സ്വാതന്ത്ര്യദിനാഘോഷം സമുചിതമായി ആചരിച്ച് മേഖലയിലെ വിവിധ ക്ലബ്ബുകൾ. ദേശീയ പതാക ഉയർത്തിയും മധുര വിതരണം നടത്തിയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങൾക്ക് ആദരം നൽകിയുമാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുമരനെല്ലൂർ കുംഭാര കോളനിയിൽ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് കെ മണികണ്ഠൻ പതാക ഉയർത്തലും പാലട പായസവും മിഠായി വിതരണവും നടത്തി. സെക്രട്ടറി പി രാജേഷ്, കെ രാജൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചാർട്ടർ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. 30-ഓളം കുടുംബങ്ങൾ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തു.
857-ല് തുടങ്ങി വെച്ച സ്വാതന്ത്ര്യ സമരം മീററ്റിലെ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിലാണ് ആദ്യമായി സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടി പോരാടി രംഗത്തേക്ക് വന്നത്.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം എങ്കക്കാട് ഫ്രണ്ട്സ് ക്ലബ്ബ് ആഘോഷിച്ചു. കാലത്ത് 8:30-ന് ഫ്രണ്ട്സ് ക്ലബിന്റെ മുതിർന്ന അംഗമായ സമീർ പതാക ഉയർത്തി. ക്ലബ്ബ് പ്രസിഡന്റ് ആകാശ്, സെക്രട്ടറി സനൽ, മറ്റ് ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. wadakkanchery ലയൺസ് ക്ലബിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം പാലസ് റോഡിലുള്ള ലയൺസ് ഹാളിൽ നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ജോൺസൺ AP പതാക ഉയർത്തി. ക്ലബ്ബ് ഭാരവാഹികളായ Vincent Kunnappilly, CA Sankarankutty, doctor KA Srinivasan, PN Gokulan, doctor PR Narayanan, advocate Jacob C Job, Nycil Yusuf, Unni Vadakkanchery, U Karunakaran, Naseer NA, Girish Kumar P, Chandraprakash Idamana, doctor Surendran CP തുടങ്ങിയവരും ലയൺസ് ഭാരവാഹികളായ പ്രിൻസി ജോൺസൺ, ജിജി വിൽസൺ, ഫൗസിയ നസീർ, സ്വപ്ന ഉണ്ണി, ഫസീദ നൈസിൽ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി റിട്ടയേർഡ് നേവി ഓഫീസറായ PK രാമകൃഷ്ണനെ ക്ലബ്ബ് ആദരിച്ചു. 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പുന്നമ്പറമ്പ് CT Devasi സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് ട്രസ്റ്റ് ഓഫീസിന് മുന്നിൽ ട്രസ്റ്റ് ചെയർമാൻ PJ Raju ദേശീയ പതാക ഉയർത്തി. ട്രസ്റ്റ് ഭാരവാഹികളായ Kuttan Machad, Thomas Puthur, K Chandrasekharan, KR Sandeep, TV Paulose, VA Shaji, Vinod Madavana, Radhika Pushpangadan, James Kundukulam, NM Vineesh, Santhosh Erakkat, PT Ouseph, AR Faisal തുടങ്ങിയവർ പങ്കെടുത്തു. wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. ലൈബ്രറി പ്രസിഡന്റ് V Murali പതാക ഉയർത്തി. സെക്രട്ടറി G Sathyan അധ്യക്ഷനായി. ലിസി കോര, M Sankaranarayanan, P Dhanya, AE Annie തുടങ്ങിയവർ പ്രസംഗിച്ചു. erumapetty ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വായനശാല പ്രസിഡന്റ് KM Ashraf പതാക ഉയർത്തി. സെക്രട്ടറി സൗമ്യ യോഗേഷ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ MK Varghese, B Sudheesh, Hema Treesa, Vanithavedi chairperson KR Radhika, convener Anila Soman എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മധുരവിതരണവും നടന്നു.
Erumapetty Thippallur ദേശം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വിമുക്ത സൈനികൻ അജയൻ പതാക ഉയർത്തി. തുടർന്ന് മധുര വിതരണം നടത്തി. Committee president V Vinod, secretary K R Satheesan, treasurer M Manoj Kumar എന്നിവർ നേതൃത്വം നൽകി. Erumapetty പ്രസ് ക്ലബിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് റഷീദ് Erumapetty പതാക ഉയർത്തി. സെക്രട്ടറി കെ സി ഡേവിസ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Vice president K K Mathew, treasurer K R Radhika, അംഗങ്ങളായ മുരളീധരൻ വടക്കൂട്ട്, ദിനേശൻ വേലൂർ, റഫീഖ് ഐനിക്കുന്നത്ത്, ഇബ്രാഹിം പഴവൂർ, നിതീഷ് വേലൂർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും നടത്തി.